ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ബിഗ് ബോസിലെ വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്ന് വോട്ടിംഗ് അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ 8:30 വരെ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ജാൻമണി ഉറപ്പായ സ്ഥിതിക്ക് കൂടെ പോകുന്ന ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ മറ്റൊരു മത്സരാർത്ഥി ആരാണെന്ന് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. എന്തൊക്കെയാണ് നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുകയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ജിന്റോയെ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. നല്ലൊരു വോട്ടൊക്കെ ജിന്റോ സ്വന്തമാക്കിയിട്ടുണ്ട്. 3,48,651 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷിയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂർ ശ്രദ്ധ. 3,46,256 വോട്ടോട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 3,45,917 വോട്ട് മാത്രം നോക്കിയപ്പോൾ നേരിയ വ്യത്യാസത്തിലാണ് അഭിഷേക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രീതു തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 3,41,375 വോട്ട് എന്ന് പറയുന്ന നല്ലൊരു വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അൻസിബേനെ തന്നെയാണ്. അൻസിബയുടെ വോട്ട് കൂടിക്കൂടി വരികയാണ്. 3,04,659 വോട്ട് തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്റെ വോട്ട് നല്ല രീതിയിൽ തന്നെ കൂട്ടിയിരിക്കുകയാണ്. 3,01,038 എന്ന് പറയുന്ന നല്ലൊരു വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് നോറ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം അവസാന മണിക്കൂറിൽ കാഴ്ചവെക്കുന്നുണ്ട്. 2,98,874 വോട്ടോട്ട് മുന്നേറാൻ ശ്രമിക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് ശരണ്യ. ശരണ്യം ഒരു ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്നാൽ നോറയുമായിട്ട് നേരിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. 2,96,337 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയെ തന്നെയാണ്. 2,66,439 വോട്ടുമായിട്ട് ജാൻമണി തകർച്ചയെ തന്നെയാണ്. എന്തൊക്കെയാണ് ജാൻമണിക്ക് ഇനി ഒരു ഉയർച്ച ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇവരുടെ ആര് പുറത്തു പോകണം നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരെന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.